വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലാ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് MLA Mani C Kappan. Pala seat മറ്റാർക്കെങ്കിലും നൽകണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും ഒരു കാരണവശാലും ഈ സീറ്റ് വിട്ടുകൊടുക്കില്ല എന്നുമാണ് കാപ്പൻ വ്യക്തമാക്കുന്നത്. പാലായിൽ UDFന് ഒരു സ്ഥാനാർത്ഥിയെ ഉണ്ടാവൂ, അത് താനായിരിക്കുമെന്നും മാണി സി കാപ്പൻ പ്രഖ്യാപിച്ചു. അനൗപചാരികമായ ആദ്യത്തെ UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനമായി ആ വാക്കുകൾ മാറിയിട്ടുണ്ട്. പാലാ മണ്ഡലത്തിൽ താൻ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞതായി കാപ്പൻ പറയുന്നുണ്ട്. പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ നടന്നു വരികയാണെന്നും അദ്ദേഹം പറയുകയാണ്. ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് എമ്മിനെ UDFിൽ തിരികെ എത്തിക്കുന്നതിനെ കുറിച്ച് മുന്നണിയിൽ ചർച്ചകൾ നടന്നിട്ടില്ല. ജോസ് കെ മാണിക്ക് പാലാ നൽകണമെന്ന് ഒരു നേതാവും തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും മാണി സി കാപ്പൻ പറഞ്ഞു. ഇതോടെ UDFിൽ കയറിക്കൂടി പാലായിൽ മത്സരിക്കാമെന്ന ജോസിന്റെ സ്വപ്നങ്ങളാണ് കരിഞ്ഞു വീണത്. ജോസ് കെ മാണി രാഷ്ട്രീയ കോപ്രായങ്ങൾ കാണിക്കുന്ന ആളാണെന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ പദവികളും പാതി വഴിയിൽ രാജിവെക്കുന്ന സ്വഭാവമാണ് അദ്ദേഹത്തിന്റേതെന്നും കാപ്പൻ പരിഹസിക്കുന്നുണ്ട്. പേടികൊണ്ട് ജോസ് കെ മാണി പാലായിൽ മത്സരിക്കുമെന്ന് താൻ കരുതുന്നില്ലെന്നും കാപ്പൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാണി സി കാപ്പന്റെ പാർട്ടിയായ KDP ഇത്തവണ 3 സീറ്റുകൾ UDFിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ പാലായും ഏലത്തൂരുമാണ് പാർട്ടി മത്സരിക്കുന്നത്. ഏലത്തൂർ സീറ്റ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പകരം മറ്റൊരു സുരക്ഷിത സീറ്റ് ലഭിച്ചാൽ ഏലത്തൂർ വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്നും കാപ്പൻ പറഞ്ഞു കഴിഞ്ഞു. UDF അധികാരത്തിൽ വന്നാൽ തന്റെ പാർട്ടിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് കാപ്പൻ നിൽക്കുന്നത്. അതേസമയം കഴിഞ്ഞ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് വ്യത്യസ്തമായി ജോസ് കെ മാണിയെയും നേതാക്കന്മാരെയും എല്ലാ ആദരവോടും കൂടി സ്വീകരിക്കാൻ സജ്ജമായ സാഹചര്യം UDFിലുണ്ട്. KPCC അധ്യക്ഷ പദവിയിൽ സണ്ണി ജോസഫും സുപ്രധാന പദവികളിൽ മറ്റു നേതാക്കന്മാരും എത്തിയതോടെ കോൺഗ്രസ് അടിമുടി മാറിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ നേതൃത്വവുമായി ഇടഞ്ഞു നിന്ന മാണി ഗ്രൂപ്പിന് നിലവിലെ നേതാക്കളുമായി വലിയ അകൽച്ചയില്ല എന്നതാണ് വാസ്തവം. 2011-ലേതിന് സമാനമായി 2026-ൽ വാശിയേറിയ പോരാട്ടം നിയമസഭയിലേക്ക് നടക്കുമെന്ന് ഉറപ്പാണ്. വലിയ വ്യത്യാസത്തിലുള്ള വിജയം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. 5ഓ 6ഓ സീറ്റിന്റെ മുൻതൂക്കമാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ മാണി ഗ്രൂപ്പ് കൂടെയുണ്ടെങ്കിൽ UDFന് 10 വർഷത്തിന് ശേഷം അധികാരത്തിൽ തിരിച്ചെത്താൻ സാധിക്കുമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുൻപ് വിട്ടുപോയ പ്രധാന കക്ഷിയെ മുന്നണിയിൽ തിരിച്ചെത്തിക്കാനാണ് ശ്രമം നടക്കുന്നത്. ഇതിനിടയിലാണ് ജോസിനെ പാലായിൽ കാല് കുത്തിക്കില്ല എന്ന നിലപാടിൽ നിന്ന് മാറ്റമില്ലെന്ന് മാണി സി കാപ്പൻ അറിയിച്ചത്. ജോസ് കെ മാണി കേരള കോൺഗ്രസിനെ നയിച്ച് UDFിൽ എത്തിയാൽ ഒരുപക്ഷെ പാലായിൽ വീണ്ടും മാണി സി കാപ്പൻ ജോസ് കെ മാണി പോരാട്ടം നടക്കും. എന്നാൽ അതില്ലാത്ത പക്ഷം പാലായുടെ കാര്യത്തിൽ ചില അണിയറ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിലേറ്റവും വലിയ ട്വിസ്റ്റ് പാലാ കോൺഗ്രസ് ഏറ്റെടുക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ സജീവമായിരിക്കുകയാണ് എന്നതാണ്. കുട്ടനാട്ടിൽ NCPക്ക് സ്വാധീനമുള്ള സാഹചര്യത്തിൽ മാണി സി കാപ്പന് അവിടെ നിന്ന് അനായാസം ജയിക്കാം. അതുകൊണ്ടുകൂടിയാണ് പാല ഏറ്റെടുത്ത് കുട്ടനാട് മാണി സി കാപ്പന് മത്സരിക്കാൻ വിട്ടു നൽകാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നത്. 2026-ൽ നേരിയ സീറ്റുകളുടെ വ്യത്യാസമായിരിക്കാം ഭരണം ആര് നിർവഹിക്കുമെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലയുടെ കാര്യത്തിൽ ഒരു റിസ്ക് എടുക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല.
കോൺഗ്രസ് പാല ഏറ്റെടുത്ത് മികച്ച അടിത്തറയുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഉറപ്പായും പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് പാർട്ടി വിശ്വസിക്കുന്നുണ്ട്. പാല വിട്ടൊരു കളിക്കില്ല എന്നാണ് മാണി സി കാപ്പൻ ഇപ്പോഴും പറയുന്നത്. എന്നാൽ കുട്ടനാട്ടിൽ നിന്നാൽ ജയിപ്പിച്ച് എടുക്കുന്നതിനോടൊപ്പം മന്ത്രിസ്ഥാനവുമാണ് കോൺഗ്രസ് ഓഫർ ചെയ്യുന്നത്. പാലായിൽ കാപ്പൻ 100% വിജയിക്കുമെന്ന കാര്യത്തിൽ UDFിനോ കോൺഗ്രസിനോ സംശയമില്ല. എന്നാൽ കുട്ടനാടിന്റെ കാര്യത്തിൽ ആ ഉറപ്പ് കോൺഗ്രസിനില്ല. ഈ സാഹചര്യത്തിലാണ് കാപ്പനെ കുട്ടനാട് ഏൽപ്പിച്ചാൽ പാലായും കുട്ടനാടും UDF അക്കൗണ്ടിൽ കിടക്കുമെന്ന ചിന്ത UDFിൽ ഉദയം കൊണ്ടത്. പാലായിൽ മത്സരിച്ച് ജയിക്കാൻ സാധ്യതയുള്ള നേതാക്കന്മാരുടെ പട്ടികയും പാർട്ടി അവതരിപ്പിക്കുന്നുണ്ട്. ജോസഫ് വാഴക്കൻ, ബിജു പുന്നത്താനം എന്നീ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ഇതിനു പുറമെ യൂത്ത് കോൺഗ്രസ് നേതാവ് ജോർജ് പയസിന്റെ പേരും പാലായിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പാലായിൽ മികച്ച വ്യക്തിബന്ധമുള്ള നേതാക്കന്മാരാണ് മൂന്ന് പേരും. അതുകൊണ്ട് തന്നെ UDFിന്റെ ആശീർവാദത്തോടെ കോൺഗ്രസ് പാലായിൽ പ്രചാരണത്തിനുള്ള ഒരുക്കങ്ങൾ വൈകാതെ ആരംഭിക്കുമെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും.